നുച്ചിയാട് മണ്ഡലം കോൺഗ്രസ് ശില്പശാല മണിക്കടവ് പാലക്കുഴി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. D C C President Advocate Martin George ശില്പശാല ഉദ്ഘാടനം ചെയ്തു.
Advocate Sajeev Joseph M L A ചടങ്ങിൽ സന്നിഹിതനായിരുന്നു. കുര്യാക്കോസ് മണിപ്പാത്ത് അധ്യക്ഷത വഹിച്ചു. Block Congress Committee General Secretary M K Rajan സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ എം ജെ ജോസഫ്, ബെന്നി തോമസ്, ജോജി വർഗീസ്, റോയ് പുളിക്കൽ, ദിവാകരൻ മാസ്റ്റർ, പ്രിൻസ് പുഷ്പകുന്നേൽ എന്നിവർ സംസാരിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് അബ്ദുൾ റഷീദ് ക്ലാസ് നയിച്ചു. ജെസി ജോസ് പരിപാടിയിൽ നന്ദി പറഞ്ഞു. നിരവധി ആളുകൾ ശില്പശാലയിൽ പങ്കെടുത്തു.
കാര്യങ്ങൾ നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം ജനങ്ങളെ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിൽ നമ്മൾ എത്രമാത്രം വിജയിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾ കാണേണ്ടതായിട്ടുണ്ട്. ഇവിടെ ബൂത്ത് കമ്മിറ്റികൾ എത്ര തവണ വിളിച്ചു ചേർക്കുന്നുണ്ട്? ബൂത്ത് കമ്മിറ്റികൾ പ്രവർത്തിക്കുന്നുണ്ടോ? അതുപോലെ തന്നെ മണ്ഡലം ഭാരവാഹികളുടെ റോൾ എന്താണ്? മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുണ്ടോ? ആ കമ്മിറ്റി ഓഫീസ് തുറക്കാറുണ്ടോ? അല്ലെങ്കിൽ ഓഫീസ് ഇല്ല എങ്കിൽ ഓഫീസ് എടുക്കാൻ എന്താണ് സാധ്യതകൾ എന്നുള്ള വിഷയങ്ങൾ അടിസ്ഥാനപരമായി ഒരു പാർട്ടി ഒരു അടിസ്ഥാനപരമായി ഒരു പാർട്ടി ഒരു പ്രദേശത്തിൽ പ്രവർത്തിക്കേണ്ടുന്ന പ്രാഥമികമായ സൗകര്യങ്ങൾ ഒരുക്കുക എന്നുള്ളത് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമാണ്.